നമ്മുടെ പുതിയ property വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വിൽപ്പനയ്ക്കുള്ള property ernakulam ജില്ലയിലാണ്. ernakulam manjummalലാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് വിൽപ്പനയ്ക്കുള്ളത്. നാലേകാല് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. നമുക്കിതിൻ്റെ സൗകര്യങ്ങൾ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഇപ്പം നമ്മൾ കണ്ടത് ടാർ റോഡാണ്. ഈ ഒരു റോഡ് കാണുന്ന ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ക്രോളിംഗ് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ. കിണർ വെള്ളമാണുള്ളത് ഈ കാണുന്നതാണ്. സിറ്റ് ഔട്ട് ഉണ്ട്, സിറ്റ് ഔട്ട് ഏരിയ ആണ്. നമ്മൾ സിറ്റ് ഔട്ട് കടന്ന് നമ്മൾ ഹാളിലേക്കാണ് വരുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ സ്റ്റെയർ മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. താഴെ രണ്ട് മുറി, മുകളിൽ രണ്ട് മുറി, അങ്ങനെ ടോട്ടല് നാല് ബെഡ്റൂംസാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. ഇപ്പോൾ ഡൈനിങ് ഏരിയ ആണ് നമ്മൾ ഈ കാണുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഇവിടെ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഫർണിഷ് ചെയ്തിട്ടുള്ള കിച്ചണാണ് ഇവിടെ. നമുക്ക് താഴെയുള്ള റൂം നോക്കാം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഈ റൈറ്റ് സൈഡിൽ ബാത്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇവിടെ വാഷ് കൗണ്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫസ്റ്റത്തെ റൂം കണ്ടു, രണ്ടാമത്തെ റൂം ഇവിടെ ഉണ്ട്. അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം ഇപ്പം നമുക്ക് തൽക്കാലം കാണിക്കാനായിട്ട് പറ്റണില്ല. ഇവിടെ നല്ലൊരു ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് ഈ ഗ്ലാസ് ടോപ്പാണ് കൊടുത്തിരിക്കുന്നത് ഈ ഒരു പോർഷനിൽ.
നമുക്കിനി ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഫ്ലോറിലെ സൗകര്യങ്ങൾ, അതായത് ഇപ്പോൾ നമ്മൾ താഴെ രണ്ട് ബെഡ്റൂം, ഹോള്, കിച്ചൺ ഇതെല്ലാം കണ്ടു. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് രണ്ട് ബെഡ്റൂമൊക്കെ തന്നെയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. മുകളിലേക്ക് സൗകര്യങ്ങൾ ഇതിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഇങ്ങനെ ഒരു ഏരിയയിലേക്ക് വരികയാണ്. ബാൽക്കണിയാണ് ആ കാണുന്നത്. നമ്മൾ അടിയിൽ കണ്ട അതേ ഡിസൈൻ ഇവിടെ ഗ്ലാസ് ആണ് കണ്ടില്ലേ, ഇത് ഗ്ലാസ് പോർഷനാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലിപ്പോൾ ഗ്ലാസ് കൊടുത്തിട്ടില്ല, അതിപ്പോൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമുക്കാദ്യം റൂം നോക്കാം. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് ഉള്ളത്. അതുപോലെ ഇവിടെ ഒരു റൂമുണ്ട്. ഇതിലെ കുറച്ച് സാധനങ്ങളുള്ള കാരണം അത് തുറന്ന് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അടിയിൽ രണ്ട് റൂം കണ്ടു, മുകളിലത്തെ രണ്ട് റൂമുണ്ട്. അതായത് നാല് ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുള്ള റൂംസാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒരു ഇങ്ങനൊരു പോർഷൻ ഉണ്ട്. ഇത് നിങ്ങൾക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോർഷൻ, യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്തെടുക്കാം. ഇപ്പം നിലവിലിതൊരു ഓപ്പൺ സ്പേസ് ആയിട്ടാണ് ശരിക്കും ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്കിനി മേടിക്കുന്നവർക്ക് ഇതിനി മുകളിൽ വാർക്കണമെങ്കിൽ വാർക്കാം, അങ്ങനെ അതല്ല ഇങ്ങനെ ഈ ഒരു സ്പേസ് ഇങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇവിടെ അലക്കുകല്ലുണ്ട്, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ ഇടാനുള്ള പോയിന്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി കാണാനുള്ളത് ബാൽക്കണിയാണ്. ഇങ്ങനെയാണ് ബാൽക്കണി എന്നുള്ളൊരു കാഴ്ച.
ഇങ്ങനെയാണ് ടെറസിൻ്റെ മുകൾ ഭാഗം വരുന്നത്. വാട്ടർ ടാങ്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെ പൈപ്പ് അടിയിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസുകൾ. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഈ ഒരു property മേടിക്കാനും ഇതിൽ കൊടുക്കുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി ഇതിൻ്റെ നമുക്ക് പ്രൈസിലേക്ക് വരാം. ഓണർ ഇതിന് പ്രതീക്ഷിക്കുന്നൊരു വില തൊണ്ണൂറ്റഞ്ച് ലക്ഷമാണ്, നയൻറ്റി ഫൈവ് ലാക്സ് ആണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇതുപോലെ മറ്റ് property വീഡിയോസ് കിട്ടാൻ channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീടുകൾ, സ്ഥലങ്ങൾ, അപ്പാർട്ട്മെൻറ്റ്, ഫ്ലാറ്റ് തുടങ്ങി പല ജില്ലകളിലായിട്ട് പലതരത്തിലുള്ള പ്രോപ്പർട്ടീസ് ഈ ഒരു ചാനലിലുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൂടി വെക്കുക. video കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്. അടുത്തൊരു property വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.